3,43,000 പൈസ അല്ല കേട്ടോ, പേജസ്. ഇത്രയും പേജ് തൻ്റെ ഹ്രസ്വമായ ജീവിതകാലം കൊണ്ട് എഴുതി തീർത്ത ഒരു വലിയ മനുഷ്യനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുക. പിന്നെ എന്ത് ചോദിച്ചാലും ടൈമില്ല ടൈമില്ല എന്ന് പറയുന്ന ഒരു ചങ്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ അവന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാര്യം പറഞ്ഞാൽ തഫ്സീറുൽ മുഫസ്സിരീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, അബു മുഹമ്മദ് അബ്ദുല്ല എന്നവർ രേഖപ്പെടുത്തുന്നുണ്ട്, തൻ്റെ ശിഷ്യന്മാർ ഈ ഒരു ഉസ്താദ് വഫാത്തായ സമയത്ത്, ഈ ഉസ്താദ് പ്രായപൂർത്തിയായതിനു ശേഷം വഫാത്താകുന്നത് വരെ എഴുതിയ പേജസ് ഒന്ന് എണ്ണി നോക്കി. അപ്പം അവർക്ക് മനസ്സിലായി ഒരു ദിവസം ശരാശരി 14 പേജെങ്കിലും മിനിമം ഉസ്താദ് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ 224-ൽ ജനിച്ച് 310 ഹിജ്റയിൽ വഫാത്തായ ഈ ഒരു മനുഷ്യൻ്റെ ഇത്രയും കാലത്തെ ദിവസത്തെ പേജസ് എണ്ണിക്കൂട്ടുമ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടുന്നത് 3,43,000 പേജ്. മനുഷ്യൻ്റെ പേരാണ് മുഹമ്മദ് ഇബ്നു ജരീർ ത്വബരി റളിയല്ലാഹു. പിന്നെ കൂട്ടത്തിൽ പറയാനുള്ളത്, ഇവർക്കുണ്ടായിരുന്നത് 24 മണിക്കൂറുകൾ തന്നെയായിരുന്നു, നമുക്കുള്ളതും അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട തഫ്സീർ ത്വബരി എന്ന് പറയുന്ന ഗ്രന്ഥം മഹാനവറുകളുടേതാണ്. ഒരുപാട് ചരിത്ര പ്രസിദ്ധമായ ഗ്രന്ഥങ്ങൾ മഹാനവർ രചിച്ചിട്ടുണ്ട്.